സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ നയിക്കുന്ന ബസ് സംരക്ഷണ ജാഥയ്ക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് 5 രൂപയാക്കുക, നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും അനാവശ്യ പിഴ ഈടാക്കൽ നിർത്തിവെക്കുക, ഗതാഗത നയം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജാഥ. ബസ് സംരക്ഷണ ജാഥ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഏപ്രിൽ അവസാന വാരത്തിൽ മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെച്ച് സമരം നടത്തുമെന്ന് സംഘടന മുന്നറിയിപ്പ് നൽകി.
ഒരു യാത്രക്കാരനോ ഒരു ബസ് തൊഴിലാളിയോ ഒരു വിദ്യാർത്ഥിയോ ചെന്നാൽ കേവലം 5 പൈസക്ക് അവർക്ക് കാര്യം സാധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ, അന്ന് സ്വകാര്യ ബസ്സുകളുടെ ബസ് യാത്രാ നിരക്ക് 50 പൈസയായിരുന്നെങ്കിൽ, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് 50 പൈസയായിരുന്നെങ്കിൽ, പ്രിയമുള്ളവരെ, ഇന്ന് സ്വകാര്യ ബസ്സുകൾ വിദ്യാർത്ഥികൾക്ക് 1 രൂപ മാത്രം യാത്രാ നിരക്ക് ഈടാക്കുമ്പോൾ ഈ പൊതു ശൗചാലയങ്ങൾ, ഈ സംസ്ഥാന സർക്കാരിന്റെ പരിപൂർണമായ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ഈ പൊതു ശൗചാലയങ്ങളിൽ 5 രൂപ കൊടുത്താൽ മാത്രമേ കാര്യം സാധിക്കുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടും കേരളത്തിലെ സ്വകാര്യ ബസ്സിൽ കയറുന്ന വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം, യാത്ര ഇപ്പോഴും 1 രൂപയ്ക്ക് നൽകണമെന്ന് പറയുന്ന ഈ നടപടിയോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ഈ ബസ് സർവീസ് ഇനി ഇത് വിദ്യാർത്ഥികളെ കയറ്റിക്കൊണ്ടുപോകാൻ മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. 62% യാത്രക്കാരായ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധവ് ഈ സർക്കാർ നടപ്പാക്കി തരണം. ഇതിനുവേണ്ടി സർക്കാർ നിയോഗിച്ച കമ്മീഷനുകൾ കൃത്യമായി കണ്ടെത്തി ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവിൽ കാലോചിതമായ മാറ്റമുണ്ടായില്ലെങ്കിൽ ഈ വ്യവസായം എന്നേക്കുമായി പൂട്ടിപ്പോകുമെന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ.
ഏപ്രിൽ 9 വരെയാണ് ബസ് സംരക്ഷണ ജാഥ. UTV news, Palakkad.